ഇതെന്നാ കിഴങ്ങാ ജോസേട്ടാ?
പിന്നെ മെക്സിക്കൻ ജിമാക്ക. വലി വളർച്ചയായില്ല എങ്കിലും നമുക്ക് പറിക്കാം.
ഇതൊരു അഞ്ചാറ് കിലോ ആകുന്നതല്ലേ?
അതെ, ആകുന്നതാ.
ഇതിൻ്റെ ഗുണം എന്നാ ജോസേട്ടാ?
ഇത് സലാഡ് ഉണ്ടാക്കി കഴിക്കാൻ ഏറ്റവും സൂപ്പറാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനലിൽ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ പ്രകൃതിയിൽ അപൂർവങ്ങളിൽ അപൂർവമായ പലതരം ചെടികളും പഴങ്ങളുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള ചെടികളൊക്കെ പലരും നടുകയും നട്ടു പരിപാലിക്കുകയും വളർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. പലപ്പോഴും അതിൻ്റെ ഈ നടുന്ന ഉടമസ്ഥർക്ക് പോലും അതിൻ്റെ പേരുകൾ അറിയാൻ സാധിക്കത്തില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരു മൂന്നാല് ചെടികളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ കാണുന്ന ചില ആളുകൾക്കെങ്കിലും ഇതിൻ്റെ പേരുകളൊക്കെ അറിയാമായിരിക്കും. അപ്പം അതിനെക്കുറിച്ച് അറിവുള്ളവർ നിങ്ങളുടെ അറിവുകൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കുവാൻ സാധിക്കും. തീർച്ചയായിട്ടും പറ്റുന്ന ആളുകളൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതന്നെ പ്രത്യേക തരം ഫാൻസി കൈത.
ഒരു ഫാൻസി കൈത. ചിലപ്പോൾ അടിയിൽ അടിയിലെ മുകളിൽ മറ്റേ ഫലത്തിൻ്റെ അടിയിലെ മുകളിൽ നിറയെ വിത്തുകളുണ്ടാവും ചിലപ്പോൾ.
അതെ അല്ലേ?
ആ, ഇതിപ്പോൾ അടി നാല് വിത്തേ ഉള്ളൂ, മുകളിലൊരു വിത്തേ ഉള്ളൂ.
ഇത് നാല് വിത്തുണ്ട്. ഇതെല്ലാം ഇതുപോലെ തന്നെയാണ് ഉണ്ടാകുന്നത്?
അതെ അതെ
ഈ ഈ വിത്താണോ ഒടിച്ച് നടുന്നത്?
അതെ,
ഈ വിത്ത് നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ, അത് ശരി, അത് ശരി. ഇതെവിടുന്നാണ് ജോസേട്ടന് കിട്ടിയേ?
ഇവിടുന്ന് ആരോ തന്നു.
തന്നു. ആ, അന്നേരം കൊണ്ട് നട്ടു.
അതെ,
ഇത് കഴിക്കാൻ എങ്ങനെയുണ്ട് ടേസ്റ്റ്?
കഴിക്കാൻ ഇച്ചിരി പുളി കൂടുതലുണ്ട്.
പുളി കൂടുതലാണ്.
അതെ.
മൂപ്പായില്ലേ ഇത്? ഇനി മണ്ണുണ്ട് അല്ലേ?
ഇല്ല ഇല്ല. പിന്നെ ഇതിൻ്റെ സംരക്ഷകർ പഴയ ആദിവാസികളാണ്.
ഓ, അത് ശരി. ഇത് ഈ വനത്തിലുള്ള സാധനമാണോ
നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്ന?
ഈ കുഞ്ഞച്ചന്മാരെല്ലാം വെട്ടി പറിച്ച് കളഞ്ഞപ്പം ഈ ആദിവാസികളാണ് പിന്നെ സംരക്ഷിച്ചത്.
ഇതിൻ്റെ പേരറിയത്തില്ലേ?
വേറെ
ശരിയാ ജോസേട്ടാ.
ഇതിൽ രണ്ട് തരം പൂക്കളുണ്ടാവും. സാധാരണ ചെടിയെ രണ്ട് തരം പൂക്കളാണ് പറയുന്നത്. നമ്മൾ എത്ര ഞങ്ങൾ ഒട്ടിച്ചു പിടിപ്പിക്കുന്നോ അങ്ങനെ പല ബഡ് ചെയ്താൽ.
ബഡ് ചെയ്താലേ
ഇത് ബഡ് ചെയ്തതല്ല, ഇത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഉണ്ടാകുന്നതാണ്.
ചുമലപ്പൂവാ സാധാ കൂടുതലല്ലേ?
ചോലപ്പം കൂടുതലും മഞ്ഞപ്പൂ കുറവും. ചില സമയത്ത് മഞ്ഞപ്പൂ ധാരാളം ഉണ്ടാവും, ചില സമയത്ത്
മഞ്ഞപ്പൂവുണ്ട്. ഇത് ഈ നിൽക്കുന്ന മഞ്ഞപ്പൂ അല്ലേ?
മഞ്ഞപ്പൂ.
ഇത് ഈ ചെടിയുടെ പേരെന്നാ?
ഇതിനെ കൃത്യ പണ്ടോറ എന്നാണ് ഈ ചിലരൊക്കെ പറയപ്പെടുന്നത്.
ഇതിന് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇതിൻ്റെ കായോ പൂവോ ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
പക്ഷേ ഈ സാധനം കേരളത്തിലോട് തന്നെ പഴക്കമുണ്ടെന്നാണ്. കേരളം പരശുരാമൻ കടലിലേക്ക് മടു എറിഞ്ഞാണ് കേരളം സൃഷ്ടിച്ചെന്നല്ലേ പറയുന്നത്.
അതെ,
അപ്പോൾ ആ കാലത്ത് മറ്റേ കേരളം മുഴുവൻ മരു മരുഭൂമി പോലെയായിരുന്നു. ആദ്യമായിട്ട് കേരളം മണ്ണിൽ കിളുത്തു വന്ന ചെടി ഇതാണെന്നാണ് പറയുന്നത് ഐതിഹ്യങ്ങൾ.
അങ്ങനെയാണ് ഒരു ഐതിഹ്യമുണ്ട് അല്ലേ?
അതെ. ഇതിൽ ഈ ചുവന്ന പൂവിനകത്ത് വിത്തുണ്ടാവുള്ളൂ, മഞ്ഞപ്പൂവിനകത്ത് വിത്തില്ല.
ആ, ഈ വിത്തായിരിക്കും മുളപ്പിക്കുന്നത്.
അതെ.
ആ, മഞ്ഞപ്പൂവിന് വിത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഇത് ഏത് പാറപ്പുറത്തും കിളുത്ത് വരും.
ആ, അതുകൊണ്ടാണല്ലോ വേനൽ വേനലൊന്നും പ്രശ്നമല്ല.
വേലൊന്നും ബാധിക്കില്ല. ആ മഞ്ഞപ്പൂ അവിടെ ഉണ്ട് ഒരെണ്ണം.
ഒരു ചെടിയെ തന്നെ രണ്ട് തരം പൂക്കൾ.
രണ്ടു തരം പൂക്കൾ, അധികം വളരുകയില്ല.
ഇതൊക്കെ ഒരു അലങ്കാര ചെടിയായിട്ടൊക്കെ നടാമല്ലേ?
അതെ.
ഈ ചെടിയുടെ പേര് പണ്ടോറ എന്നാണ് ജോസേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അത് ശരിയാണെങ്കിൽ എസ് എന്നും തെറ്റാണെങ്കിൽ നോ എന്നും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ആ, അതെന്ത്
അത് അതിൻ്റെ അതിൻ്റെ ഏറ്റവും നല്ലത് പൂവാണ് കാണാൻ.
ഇത് ഇത് നമുക്ക് ഭക്ഷിക്കാൻ പറ്റുന്നതാണോ?
ആ കഴിച്ചു നോക്കിയേ, വലിയ ടേസ്റ്റ് സോപ്പ് ചെയ്യുക.
അതല്ലേ? ആ.
മരത്തിന് മുകളിൽ കായ ഇലയുണ്ടാവും.
ഇലയുള്ളത് അങ്ങനത്തെ ഇല്ലല്ലോ.
ഓ, ഇത്തേലെല്ലാവരും ഇത്തേ എല്ലാം ഈ ഇലയുണ്ട് കായ്ക്ക കായ്ക്കകത്തല്ലേ?
നാടൻ ആ ഇല എല്ലാത്തിലും ആ പഴുത്ത് കഴിയുമ്പോഴേ അത് കൊഴിഞ്ഞു പോകുള്ളൂ.
ഇതിൻ്റെ പേരെന്നാണെന്നറിയോ?
അവിടെ പേരും മറന്നുപോയി.
ഇത് ഈ കാണുന്നത് മണിത്തക്കാളി.
മണിത്തക്കാളി. അതെ
ആ ആ ആ. ഓ, ഇതാണ് മണിത്തക്കാളി അല്ലേ?
അതെ.
ഇത് ഇതെന്താ ഉപയോഗിക്കുന്നത്?
ഇത് അൾസറിന് ഏറ്റവും നല്ലതാണ്.
ഇതിൻ്റെ ഉപയോഗം?
ഇതിൻ്റെ കായ മറ്റേ ഭക്ഷിക്കാമെങ്കിൽ ഇത് കറി വെക്കാനും ഒക്കെ ഉപയോഗിക്കാം. മറ്റേ കായും ഇലയും. പിന്നെ അതുകൂടാതെ അതിൻ്റെ കാ പറിച്ച് ഭക്ഷിക്കാമെങ്കിൽ അൾസറിന് മാറ്റം വരും. അൾസർ ഉണ്ടാവില്ല. അൾസർ അൾസറിന് ശമനം കിട്ടുന്ന ആ പച്ചയ്ക്ക് തരാം.
അതെ അതെ അല്ലേ? അതെ അല്ലേ? ഇത് പച്ചയ്ക്ക് തിന്നാവോ? പച്ചയ്ക്ക് തിന്നാം.
കഴിച്ചു നോക്കി,
ആ ആ പ അതെ അല്ലേ?
ഞാനിപ്പോൾ അത് മുഴുവൻ പറിച്ചെടുത്തു കൊണ്ടാണ്. ഇപ്പം പറിച്ചെടുത്ത അന്നേരം ഞാൻ
ഇത് കഴിച്ചു നോക്കി.
നല്ലതത് കഴിക്കാൻ നല്ല രുചിയല്ലേ?
നല്ല രുചിയാണ്.
ഇത്ര മൂലനാഥൻ്റെ പേര്.
പുഷ്കരം മൂലം.
അതെ.
ആ, അതും ഈ മണിത്തക്കാളിയുടെ പോലെയുള്ള കായാണല്ലോ.
അല്ലല്ല അല്ലല്ല അല്ലല്ല.
അല്ല, അത് കാ കാ കണ്ടോ വലിപ്പം?
ആ കായ്ച്ച് വലിപ്പം കൂടുതലുണ്ട്.
അതല്ലേ?
ആ
ഇത് ആ ഇച്ചിരി വലിപ്പം. ഇതിന് ഈ കാപ്പിക്കുരുവിൻ്റെ അല്ലേ? കാപ്പിക്കുരു പോലെ അറിഞ്ഞൂടാ.
ആ അതിനടുത്ത് വലിപ്പമുണ്ട്.
ആ ഹാ ഹാ. ആ, ഇത് മണിത്തക്കാളിയാണല്ലോ നിൽക്കുന്നത് അപ്പുറത്ത്.
പിന്നെ ആ ഇത് മണത്തക്കാളിയാണ്. അതെ മണത്തക്കാളിയാണ്.
മണിത്തക്കാളി നിൽക്കുന്നത്.
ആ അത് നിറച്ച് കായുണ്ട് കേട്ടോ.
ആ,
ഇതിൻ്റെ പേര് ചുരുളി. അവനെ ഇതും ഒരു ആൻഡമാനിൽ നിന്നുള്ളതാണ്. അവിടുത്തെ ആദിവാസികൾ ഭക്ഷണം ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ കുരുന്ന് ഇതിൻ്റെ കുരുന്ന് കറി വെച്ച്.
ഓ, അത് ശരി. ഈ ഇല അല്ലേ?
അതിൻ്റെ ഇല, മൂത്തേൻ്റെ ഇല, കുരുന്നില.
കുരുന്നില നമ്മളത് കറി വെച്ചിട്ടുണ്ടോ?
അതെ ഉണ്ട്.
ഉണ്ട്. എങ്ങനെയാണ് ടേസ്റ്റ്?
തിരക്കടില്ല. മുള്ളിലൊക്കെ ഇതാ.
മുള്ളില്ല കൈത. ഇലയിൽ ഒന്നും മുള്ളില്ലല്ലേ?
ഇല്ല ഇല്ലില്ല.
ഇതെന്തൊരു വലിപ്പം ഇത്
അത് ചിലപ്പോൾ നാലും അഞ്ചും കിലോയൊക്കെ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും.
ഇതിൻ്റെ സ്വാദ് പലപ്പോഴും വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ നല്ല പുളിയായിരിക്കും, ചിലപ്പോൾ നല്ല മധുരമായിരിക്കും.
അങ്ങനെയുണ്ടല്ലേ?
അതെ,
ആ, കാലാവസ്ഥയായിരിക്കും.
കാലാവസ്ഥയായിരിക്കും.
ഇതെന്ത് കുരുമുളകാ?
ഇപ്പുറ തെക്കൻ തെക്കൻ.
തെക്കൻ.
അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്നാ?
അല്ല, കൊല കെട്ടിക്കുന്ന ഒരു ഫാൻസി കുരുമുളക് കൊല കെട്ടി കായ്ക്കും.
നമുക്കിത് സാധാരണ കുരുമുളക് പോലെയാണോ?
അതെ
പറിച്ചെടുക്കാം.
അതെ, പരിസരം ഉപയോഗിക്കാം.
ഇത് ലാഭകരമാണോ ഇത്? ഈ അല്ല,
അയ്യോ, ഒരിക്കലുമല്ല. അല്ല അല്ല, ഇത് തമാശയ്ക്ക് വേണ്ടി മാത്രം ചെയ്യാം.
ഫാൻസി ആയിട്ടല്ലേ?
അതെ അതെ അതെ, മുന്തിരിപ്പേര.
ഇതൊരു പേരയാണല്ലോ, മുന്തിരി പേര.
അതെ,
മുന്തിരിക്കൊല പോലെ ഇരിക്കുമോ ഇതിന് കാകൾ?
വളരെ മുന്തിരിക്കാണ് മുന്തിരിക്കയുടെ വലിപ്പമില്ല, വളരെ ചെറിയ കായ്കളാണ്.
ഓ ഓ ഇത് ഇത്ര വലിപ്പം നോക്കണോ?
അത്രയേ അത്രയേ ഉള്ളൂ.
പഴുത്തുണ്ടോ? നിപ്പുണ്ടോ? ഇല്ല ഇല്ല,
പഴുപ്പായില്ല, ഒരു രണ്ടാഴ്ച കഴിഞ്ഞാവും.
നിറച്ച് കായ്ക്കുന്നു അല്ലേ?
നിറച്ച് കായ്ക്കും, നിറച്ച് കായ്ക്കും. പിന്നെ മൂ മൂപ്പായ ഉടനെ പൊഴിഞ്ഞു പോകും.
പൊഴിഞ്ഞു പോകും.
ആ,
ഈ കാണുന്നതാണ് വയലറ്റ് കാപ്പി.
വയലറ്റ് കാപ്പി.
ഇത് ഇല വയലറ്റ് നിറത്തിലല്ലേ?
അതെ, ഇലയും കായും എല്ലാം വയലറ്റ് കളറ്.
കുരു കായും വയലറ്റ് കളറ്.
അതെ അതെ.
ഇത് ഉണങ്ങിയതൊന്നുമല്ല, വയലറ്റ് നിറം അല്ലേ?
അല്ല അല്ല, അതെ അതെ.
ഇതിന് വില കൂടുതലല്ലോ ഉണ്ടോ?
ഓ ഇല്ല ഇല്ല, അത്രയേ ഉള്ളൂ.
ഇല്ല, ഇത് ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടി അല്ലേ? കാണുന്ന തന്നെ ചെടിയാ Milk fruit.
ഇതാണ് മിൽക്ക് ഫ്രൂട്ട്. അതെ,
ഇതിന് കായ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, ധാരാളം കായ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ട് എന്നതാ ഉപയോഗം?
ഇതിൻ്റെ കായ മുറിച്ച് അകത്തെ പൾപ്പ് കഴിക്കാൻ നല്ലതാണ്.
ആ, പഴുത്ത് കഴിയുമ്പോൾ.
പഴുത്ത് കഴിയുമ്പോൾ അകത്തെ അകത്തെ പൾപ്പ്.
അതെ അല്ലേ?
ആ,
ഇതിൻ്റെ മാർക്കറ്റ് വില കിട്ടുന്നതാണോ
മാർക്കറ്റിൽ വില ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്?
ഇത് പുതിയ കൃഷിയല്ലേ,
ഇതിന് നിറ രുചി എങ്ങനെയുണ്ട്?
രുചി വലിയ രുചിയെന്ന് പറയാനില്ല.
പാലിൻ്റെ രുചിയാണോ?
ആ, എന്താ വേണ്ടൊരു സംഗതി, ഒരു വെള്ളച്ചവ പോലെ.
ആ, അത് ഈ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത് അല്ലേ?
അതെ അല്ലേ, ബിരിയാണി കൈത
രമ്പ.
രമ്പ രമ്പ
ആ, അതെന്നാ ഉപയോഗം ഇതിൻ്റെ?
ബിരിയാണി കൈ ബിരിയാണിക്ക് ഇടുന്ന ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇടുന്ന ഫ്ലേവർ കൊണ്ട് ഇടുന്ന.
ഇടുന്നതാ. വെറൈറ്റി ആയിട്ടുള്ള കൃഷി ചെയ്യുക, ശേഖരിക്കും, കൃഷി ചെയ്യുക എന്നുള്ളത് അല്ലേ?
എന്ത് കണ്ടാലും ആരെ ശേഖരിക്കും, കൊണ്ട് നടും. അതെ,
ഇതുകൊണ്ട് നമുക്ക് ലാഭം വല്ലതും ഉണ്ടോ?
നഷ്ടം മാത്രമേ, ലാഭമൊന്നുമില്ല,
ലാഭമൊന്നുമില്ല. നമ്മുടെ മനസ്സിനൊരു സന്തോഷം.
അത്രയേ ഉള്ളൂ.
കൃഷി കാര്യങ്ങളിൽ നോട്ടം ഇച്ചിരി കുറഞ്ഞു പോയെന്ന് തോന്നുന്നു അല്ലേ?
ഈ വർഷം തീരെ നോട്ടമില്ലാണ്ടായി പോയി.
നോട്ടമില്ലാതെ പോയി.
ഇതുപോലെ പള കയറിപ്പോയി ഈ വർഷം ആദ്യമാണ്.
ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടാണോ ഈ നോട്ടം കുറഞ്ഞു പോയത്?
ആ, ഏറ്റവും പ്രധാനം അത് തന്നെ.
ബിസിനസ് എങ്ങനെയുണ്ട്?
ഇവർക്ക് കുഴപ്പമില്ല, അവിടെ നോക്കാതിരിക്കാൻ പറ്റിയല്ലേ.
കുഴപ്പമില്ല. ആ, അവിടെ ഇത്ര കോടി രൂപ മുടക്കിയിട്ടിരിക്കുമല്ലോ അല്ലേ?
അതെ,
അരിപ്പൊടി, പുട്ടുപൊടി, ഈ ഇതുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെയാണോ തീരുമാനം? ബിസിനസ് ബിസിനസ്സുമായിട്ട്
ഏതുമായിട്ട് ബിസിനസ് വേണേൽ കൊടുത്തേക്കാവുന്നുണ്ട്, വേറെ ആവശ്യക്കാർ വേണേൽ കൊടുത്തേക്കാവുന്നുണ്ട്.
കൊടുത്തേക്കാന്നുണ്ട്.
അതെ, അപ്പം ന്യായമായ വില കിട്ടിയാൽ കൊടുത്താൽ തീരണമെന്നില്ല.
ഉവ്വ, നമുക്ക് മനസ്സിന് ഉദ്ദേശിക്കുന്ന വില കിട്ടണം അല്ലേ?
അതെ, നമുക്ക് ന്യായമായ വില കിട്ടണം.
കിട്ടണം. ബിസിനസ് ഈ കൊറോണ കാലം കൊണ്ട് ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. അന്ന് ഈ കടകളൊക്കെ തുറക്കാതെ വന്നു കഴിഞ്ഞപ്പം
പക്ഷേ അന്ന് അരിപ്പടിക്ക് ഡിമാൻഡ് കൂടുതലായിരുന്നു.
ഡിം
പക്ഷേ ഞങ്ങൾ ആ സമയത്ത് പൊളിച്ചിട്ട് ഞങ്ങൾ പണി നടത്തിക്കൊണ്ടിരുന്നത് ഞങ്ങൾക്ക് ഒരു പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പക്ഷേ ഇവിടെ പറ്റി.
ആ സമയത്താണ് നമ്മൾ പുതിയ കെട്ടിടം പണിതത് അല്ലേ?
അതെ, അപ്പോൾ അന്നിട്ട് ഒരുപാട് ഓർഡർ ഒത്തിരി എൻക്വയറി വന്നതാണ്.
ഓ, അത് ശരി, വന്നതാ.
പക്ഷെ നമുക്ക് എൻക്വയറി പിടിക്കാൻ പറ്റിയില്ല.
ആ, അങ്ങനെ ഒരു തട്ടുകട വന്നു.
തട്ടുവിടുന്നു. പക്ഷേ അന്ന് വന്ന എൻക്വയറി മൊത്തം പിടിച്ചിരുന്നെങ്കിൽ ഇത് കൂടെ പത്ത് യൂണിറ്റ് വരെ ഉണ്ടാക്കാമായിരുന്നു. അതുപോലെ എൻക്വയറി ഉണ്ടായിരുന്നു.
കാണുന്ന ജോസേട്ടൻ്റെ അരിപ്പൊടി ഫാക്ടറിയാണ്. കർഷകനായ ജോസേട്ടൻ ചെയ്തിരിക്കുന്ന അരിപ്പൊടി പുട്ടുപൊടി കമ്പനിയെക്കുറിച്ചുള്ള വീഡിയോ ഉടനെ നമ്മൾ ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.